ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ ഞാൻ നല്ലൊരു ഫൈബർ റിച്ച് ആയിട്ടുള്ള നല്ല നമ്മുടെ ചക്ക, നമ്മുടെ നാട്ടിൻപുറത്തെല്ലാം നമുക്ക് സുലഭമായി കിട്ടുന്ന ചക്ക, മറ്റ് വെജിറ്റബിൾ വെജിറ്റബിളുകൾക്കൊന്നുമില്ലാത്ത ഗുണങ്ങൾ ഒരുപാടാണ് ഈ ചക്ക നമ്മുടെ ചക്കയ്ക്കുള്ളത്. എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. ഫൈബർ റിച്ചും, അതായത് സ്റ്റാർട്ടിങ് മുതൽ കഴിച്ചാൽ ക്യാൻസർ വരെ തടയും എന്ന് പറയുന്ന അത്രയും ഉപയോഗമുള്ള ഒരു മെഡിസിനൽ ഒരു വെജിറ്റബിളാണ്. ശരിക്കും പറഞ്ഞാൽ വെജിറ്റബിളെന്നോ ഫ്രൂട്ട്സ് എന്നോ ഒക്കെ പറയാം. വെജിറ്റബിൾ നമ്മൾ അവിയൽ ഒഴിച്ച് ഇത് അവിയലും മറ്റ് കറികളൊക്കെ വയ്ക്കുമ്പോൾ ചക്ക വെജിറ്റബിളിൻ്റെ കൂട്ടത്തിലാണല്ലോ. ഫ്രൂട്ടായി പഴുത്താലല്ലേ ഫ്രൂട്ട്സ് ആവുള്ളൂ. അപ്പോൾ നമുക്ക് ആ ചക്ക കൊണ്ട് നല്ല അടിപൊളി ഒരു അവിയൽ വയ്ക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ടേസ്റ്റ് കുറച്ചുകൂടി കൂടുതലും ഒരുപാട് ഗുണങ്ങൾ ഏറെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് ചേർത്തിരിക്കുന്നത് കുറേ കുറച്ചധികം ചക്കക്കുരുവാണ്. ഈ ചക്കയുടെ തന്നെ ചക്കക്കുരുവിൻ്റെ ഗുണങ്ങളെല്ലാവർക്കും അറിയാമല്ലോ. ചക്കക്കുരു അത് നെടുകെ കട്ട് ചെയ്തതും അത് തന്നെ അതുപോലെ തന്നെ മുരിങ്ങയ്ക്കായും അതും കുറച്ച് ഒരു ഒന്ന് രണ്ട് രണ്ട് മുരിങ്ങയ്ക്ക അതും നീളത്തിന് കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. രണ്ട് മൂന്ന് പച്ചമുളകും ചേർത്ത് ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പൊക്കെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇത് നമുക്കൊന്ന് ഒരു ഒന്ന് തിളച്ച് കിട്ടണം. ഇത് ഇത്രയും ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം ചക്കയ്ക്ക് ജസ്റ്റ് ഒന്ന് ആവി കയറുമ്പോൾ തന്നെ വെന്ത് പോകുന്നതല്ലേ ചക്ക. അപ്പോൾ ചക്കക്കുരു മുരിങ്ങയ്ക്ക അല്പം ഒന്ന് വേവാ വേവാനായിട്ടുണ്ട്, നന്നായിട്ട് കുക്കായി വരണം. അപ്പോൾ അത് തിളച്ച് ഒരു അര വേവായതിന് ശേഷമാണ് ചക്ക അതിലേക്ക് ഇട്ടാൽ മതി. അപ്പോൾ നല്ല ഒരു രുചിയും അതുപോലെ തന്നെ അതിനേക്കാളും ഗുണങ്ങളുള്ള ഈ ഒരു അവിയൽ നമ്മുടെ നമുക്ക് ചക്ക എപ്പോഴും വയ്ക്കാൻ കിട്ടില്ലല്ലോ, നമുക്ക് കറി വയ്ക്കാൻ കിട്ടില്ല. ചക്ക എന്ന് പറഞ്ഞാൽ അതിനൊരു സീസൺ, നമ്മുടെ വീടുകളിലും പറമ്പിലൊക്കെ പിടിക്കുന്ന ടൈമിലേ ചക്കയുള്ളൂ. മറ്റ് വെജിറ്റബിളൊക്കെ എപ്പോൾ വേണമെങ്കിലും കടയിൽ നിന്നോ നമുക്ക് വീട്ടിൽ വളർത്തിയൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. പക്ഷേ ഇത് കിട്ടുന്ന സമയത്ത് തന്നെ കഴിച്ചാൽ അതിൻ്റെ ഒരു ഉപയോഗം വളരെ വലുതാണ്. പിന്നെ ചക്കയിൽ ഞാൻ കുറച്ച് കട്ട് ചെയ്തിട്ട ചക്ക, അവിയലിന് വേണ്ടി കട്ട് നീളത്തിന് കട്ട് ചെയ്തിട്ട ചക്കയാണ്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒരല്പം വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം അത് മാത്രം ഒഴിച്ച് ജസ്റ്റ് ഒന്ന് വെന്ത് കുഴഞ്ഞു പോവരുത്, ചെറു ചെറുതായിട്ടൊന്ന് വെന്ത് വരെ ചെയ്യാവുള്ളൂ. പക്ഷേ ഇനി ഈ ചക്ക ചെറുതായിട്ടൊന്ന് അല്പം ഒന്ന് വെന്ത് വെന്ത് പോയി. എന്നാലും നല്ല ടേസ്റ്റും ഗുണങ്ങളും ഉള്ളതല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. എന്നാലും അവിയൽ എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ എരിശ്ശേരി പോലെ വെന്ത് കുഴഞ്ഞു പോവരുത്. അപ്പോൾ നമ്മുടെ ചക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അത് ചക്ക നല്ല ക്വാണ്ടിറ്റി ആയിരുന്നു. നമ്മൾ പച്ചയ്ക്ക് ഇതിലേക്ക് വെച്ചപ്പോൾ തന്നെ നല്ല ക്വാണ്ടിറ്റി ആയിരുന്നു. അപ്പോൾ വെന്ത് വന്നപ്പോൾ അതങ്ങ് ശരിക്കും അങ്ങ് അമർന്നങ്ങ് താഴ്ന്നു. ഇനി അതിലേക്ക് അരപ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവിയലിൻ്റെ അരപ്പ് അറിയാമല്ലോ, ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും തേങ്ങയും ചേർത്ത് ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തു. അത് ഇതിലേക്ക് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഒരു അഞ്ച് മിനിറ്റ് ചെറു തീയിലൊന്ന് അടച്ച് വെച്ചേക്കാം. ആ മിക്സിയുടെ ജാറ് കഴുകി അല്പം വെള്ളം കൂടെ ചേർത്ത് ഒന്ന് അടച്ച് വെച്ചിട്ട് അത് ഈ അരപ്പൊന്ന് ഒന്ന് വെന്ത് വരണം, ആ ടൈം മാത്രം.
എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒന്ന് ലൈക്കും ഷെയറും ചെയ്യും ചെയ്യുകയും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓളെന്നുള്ള ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യണേ. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ഒരുപാട് ഗുണങ്ങളുള്ള ഉപയോഗമുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അതേ സമയത്ത് തന്നെ കിട്ടുകയും ചെയ്യും. ഇപ്പോൾ തേങ്ങ ശരിക്കും കറക്റ്റായിട്ട് പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ചക്ക വളരെ എന്താ പറയുക, നമുക്ക് നല്ല ഒരുപാട് കുഴഞ്ഞു പോവാത്ത രീതിയിൽ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് ഇളക്കിയെടുക്കാം. ഇതുപോലെ ചക്കക്കുരു ചക്കക്കുരു നമ്മൾ ഇടുമ്പോൾ ഇടുന്ന ടൈമിൽ തന്നെ കട്ട് ചെയ്തിടുന്ന സമയത്ത് അതിൻ്റെ മുകളിലത്തെ തോല് മാത്രമേ കളയാവൂ. ആ ഉണങ്ങിയ തോല് മാത്രമേ കളയാവൂ. അകത്തുള്ള ആ ഒരു ബ്ലാക്ക് കളറിലുള്ള, അതായത് ബ്രൗൺ കളറിലുള്ള അതിൻ്റെ ആ ഒരു ഭാഗമുണ്ടല്ലോ, അത് കളയരുത്. അതാണ് ചക്കക്കുരുവിൻ്റെ ഏറ്റവും ഗുണമുള്ള സാധനം. ആ തവിട് പോലെ ഇരിക്കുന്നത് ചക്കക്കുരുവിൻ്റെ മുകളിലുള്ളത്, അതാണ് ചക്കക്കുരുവിനെ ഒഴിവാക്കാതെ. അത് നമ്മൾ കത്തി കൊണ്ട് പണ്ടൊക്കെ അങ്ങ് ചുരണ്ടി അങ്ങ് കളയുമല്ലോ, അങ്ങനെ ചെത്തി കളയാൻ പാടില്ല. ആ സംഭവം വെച്ചിട്ട് വേണം കട്ട് ചെയ്തിടാൻ. ഇൻഷാ അല്ലാ എൻ്റെ ചക്ക അവിയൽ ഏകദേശം നല്ല കറക്റ്റ് പാകമായിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്ത് നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. ചക്കയുടെ ഗുണങ്ങൾ അറിയാവുന്നവർക്ക് അവ പറയാതെ തന്നെ അറിയാം. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയില്ലല്ലോ ചക്ക. അവർക്ക് ഇപ്പോഴുള്ള നമ്മുടെ ഈ ലൈഫെന്ന് പറയുമ്പോൾ ഒരുപാട് ഫാസ്റ്റാണല്ലോ. അപ്പോൾ ഇതുപോലെ ചക്ക അവിയലൊന്നും ഉണ്ടാക്കി കഴിക്കാനൊന്നും ഇപ്പോഴത്തെ മക്കൾക്കൊന്നും കഴിയില്ല. അപ്പോൾ നമ്മളെപ്പോലെ പഴയ ആൾക്കാർക്ക് ഇതുപോലുള്ളവർ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമായും നല്ല ഗുണവും ഉള്ളത് കൊണ്ട് അവർ കഴിക്കും. ഇപ്പോൾ ശരിക്കും ഇത് ഡോക്ടർമാർ തന്നെ ഒരുപാട് നിർദ്ദേശിച്ചതാണ് ചക്കയുടെ ആ ഒരു ഗുണം. അതുകൊണ്ട് അറിയുന്ന കുട്ടികളൊന്നും ചക്ക ഒഴിവാക്കില്ല. കിട്ടുന്നത് കുറച്ചെങ്കിലും കിട്ടുന്ന ടൈമിൽ കഴിക്കണം ഇൻഷാ അല്ലാ. ഓക്കെ, എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് thanks.